Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനിയിപ്പോൾ ആദർശ് ദുബായിലേക്ക് പോവാണ് കേട്ടോ, ബിസിനസ് കാര്യങ്ങൾ നോക്കാൻ. അവിടെ എല്ലാം കുളമായിട്ട് കിടക്കുകയാണ്. അവിടെ ആദർശിൻ്റെയൊക്കെ ബിസിനസ് ശത്രു ആദർശിനെ കാത്തിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയായാലും ആദർശ് എത്തിയാലും ശരി, മുത്തശ്ശൻ എത്തിയാലും ശരി, രണ്ടു പേർക്കും നല്ല കിടുക്കം പണി കൊടുക്കൂന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്. ഇതിനെല്ലാം നാട്ടിൽ നിന്ന് കൂട്ട് നിൽക്കുന്നത് നമ്മുടെ അബിയാണ് കേട്ടോ. അബിക്ക് അങ്ങനെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആദർശ് അവിടെ ചെന്ന് കഴിയുമ്പോൾ ആദർശിനൊരു എട്ടിൻ്റെ പണിയാണല്ലോ വെച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ അവർ പ്ലാൻ ചെയ്യുന്ന അനുസരിച്ച് ആദർശ് ജയിലിലാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ക്ലയൻറ്റിനെ പറ്റിച്ചെന്ന കേസിലാണ് ആദർശ് ദുബായ് ജയിലിൽ കുറച്ചു കാലം കിടക്കുകയാണ്. അതിനുശേഷം ആദർശിനെ ഉപദ്രവിച്ച് ആദർശിന് ഓർമ്മക്കുറവൊക്കെ സംഭവിക്കുന്നുണ്ട്. ഒരു ആക്സിഡൻറ്റ് വഴി ആദർശ് മരിച്ചു പോയി എന്നൊക്കെ നാട്ടിലറിയുകയും ഒക്കെ ചെയ്യുന്ന എപ്പിസോഡുകൾ ഇനി വരാനായിട്ട് കിടക്കുകയാണ് കേട്ടോ. നമ്മൾ ആ ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. അതുപോലെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനിയും നന്ദുവും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് അനിയും നന്ദുവും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവുമോ എന്ന് പറയുകയാണ് കേട്ടോ നവീന്. അപ്പം അനി പറയുന്നുണ്ട്, ഏയ് നവീൻ അങ്ങനെയുള്ള സംശയമൊന്നും ഉണ്ടാവില്ല. അപ്പം നന്ദു പറയല്ല, നമ്മളെ രണ്ടുപേരെയും കൂടെ ഒന്നിച്ച് കണ്ടെന്നുള്ള വിവരം ആദർശേട്ടനോട് എങ്ങാനും നവീനേട്ടൻ പറഞ്ഞു കൊടുത്താൽ പിന്നെ അത് മൊത്തം പ്രശ്നമാവും. നമ്മൾ ഒന്നിച്ച് കാണരുതെന്നല്ലേ വീട്ടിലെല്ലാവരും പറയുന്നത്. അതുകൊണ്ടെന്ന് പറയുമ്പോൾ അനി പറയാ, നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നമ്മൾ ഒന്നിച്ച് കണ്ടാലെന്താ മാനം ഇടിഞ്ഞു വീഴുവോ? ഇനിയിപ്പം ആദർശേട്ടനും വീട്ടിലെല്ലാവരും ഇതൊക്കെ അറിഞ്ഞെന്ന് വെച്ച് എനിക്കൊരു പ്രശ്നവുമില്ല. എന്തായാലും നമ്മൾ തമ്മിൽ വിവാഹിതരാകുന്നുള്ള കാര്യത്തിന് ഒരു സംശയമില്ലെന്ന് പറയുമ്പോൾ നന്ദു പറയുക, അതൊന്നും നടക്കാൻ പോകുന്നില്ല അനി, വെറുതെ നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. എൻ്റെ വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും ഒറ്റ നിപ്പാ, അവരതിനൊന്നും സമ്മതിക്കില്ല. അതുപോലെ തന്നെ അനന്തപുരിയിൽ നിന്റെ അമ്മ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. പനി പറയാ, അതൊക്കെ ശരിയാവും നന്ദു, ഏതായാലും ഇത്രയൊക്കെ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ പുറത്ത് ചാടിയില്ലേ? ആ അനാമിക എന്ന് പറയുന്ന ദുഷ്ടത്തി എൻ്റെ ജീവിതത്തിൽ തന്നെ പുറത്തായില്ലേ? അത് തന്നെ വലിയ കാര്യമല്ലേ എന്നൊക്കെ പറയുകയാണ്. അതിനൊക്കെ ശേഷമാണ് കേട്ടോ അനന്തപുരിയിൽ ആദർശ് ദുബായിക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യാണ്. അപ്പം അടുത്ത ദിവസം തന്നെ ബുക്ക് ചെയ്തിരിക്കുകയാണ് ടിക്കറ്റ്. അതുകൊണ്ട് ഉടനെ തന്നെ പോകാനുള്ള തിടുക്കത്തില്ല. അപ്പോൾ ജയനോട് ആദർശ് പറയുന്നുണ്ട്, അച്ഛാ ഞാൻ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അച്ഛനും കൂടി നോക്കണം. അനിയെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും അവനത് അത്ര പക്വതയില്ലാത്ത തീരുമാനങ്ങളൊക്കെ എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പം ജയൻ പറയാ, അവൻ എന്തോ പക്വതയില്ലാത്ത തീരുമാനം എടുക്കുമെന്നാണ് നീ പറയുന്നത്? ഒരിക്കലുമില്ല, അനി നല്ല പക്വതയോട് കൂടി തന്നെയാണ് ഇപ്പൊ കാര്യങ്ങൾ ചെയ്യുന്നത്. നിന്നേക്കാളും കുറച്ചുകൂടി ധൈര്യം കൂടുതലുണ്ട് അവന് തീരുമാനങ്ങൾ എടുക്കാൻ. അതുകൊണ്ടാണല്ലോ അബിയെ അവൻ ചാർജ് എടുത്ത ഉടനെ തന്നെ ആ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടത്.
അപ്പോൾ ആദർശ് പറയാ, അതൊക്കെ ശരിയാണ്, അത് അവൻ തിടുക്കത്തിൽ എടുത്തൊരു തീരുമാനം തന്നെയാണ്, പക്ഷെ അതൊരു ശരിയായ കാര്യമാണ്. പക്ഷേ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാനുണ്ട്. അഭി ഒരു പാമ്പാണ്, അറിയാവല്ലോ, വിഷസർപ്പമാണ് അവൻ. അവനെ നോവിച്ചു വിട്ടാൽ അവൻ വെറുതെ വിടില്ല ആരെയും എന്ന് പറയണം. അപ്പം ജയം പറയുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാ, അവൻ എട്ടിൻ്റെ പണി തന്നെയായിരിക്കും ചിലപ്പം അനിക്കിട്ടും നിനക്കിട്ടും ഒക്കെ വച്ചിരിക്കുന്നത്. ആദർശ മോനെ, നീയും സൂക്ഷിക്കണം, കാരണം നീയാണ് അവൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ശത്രു, അതുപോലെ നിന്റെ ഭാര്യ നയനിയും. അപ്പോൾ ആദർശ് പറയാ, ശരിയാ, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം അച്ഛാ, പക്ഷേ നയനയുടെ കാര്യം നിങ്ങളെല്ലാവരും കൂടി നോക്കണം. ഇങ്ങനൊരവസ്ഥയിൽ അവളെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് രണ്ടാഴ്ചയൊക്കെ മാറി നിൽക്കാന്ന് പറയുമ്പം എനിക്കത് വിഷമമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പം അങ്ങനെ മാറി നിൽക്കാതിരിക്കാൻ പറ്റുന്നുമില്ല. പിന്നെ നയനയെ നോക്കാൻ അമ്മയും അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ജയം പറയാ, ഞങ്ങളവിടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളാം. അല്ല, ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ആ ജലജയും അതുപോലെ അഭിയും ഒക്കെ അവസരം കിട്ടുമ്പം മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി നടക്കുന്നവരാണ്. അന്ന് തന്നെ കണ്ടില്ലേ പൂജയുടെ സമയത്ത് ആ സർപ്പത്തിനെ കൊണ്ടുവന്ന് നയനയെ കൊത്തിപ്പിക്കാൻ അവൻ നോക്കിയത്. ഇത്രയ്ക്കൊരു ദുഷ്ട മനസ്സുള്ള വ്യക്തിയാണ് ഈ വീട്ടിൽ ജീവിക്കുന്നതെന്ന് ഞാൻ പറയായിരുന്നെന്ന് പറയാം. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, ശരിയാ, അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് നയനെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ പേടിയെന്ന് പറയാ. അപ്പം ജയം പറയുന്നുണ്ട്, നീ അതൊന്നും എടുത്ത് വേവലാതിപ്പെടുകയൊന്നും വേണ്ട, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, നിന്റെ അമ്മ അവളെ പൊന്നു പോലെയാണ് നോക്കുന്നത്, അപ്പം പിന്നെ ആർക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറയാം. മോനെ, നീ അവിടെ ചെന്ന് കഴിയുമ്പം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം കേട്ടോ എന്ന് പറയാണ് ജയൻ. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാച്ചാ, ബിസിനസ്സിൻ്റെ കാര്യങ്ങളിലൊക്കെ എന്നെയൊന്നും ആരും പഠിപ്പിക്കുകയൊന്നും വേണ്ടാന്ന് പറയുമ്പം ജയൻ പറയാ, അതുകൊണ്ടല്ല പറഞ്ഞത്, ചതിയന്മാരാണ് ചുറ്റുമുള്ളത്. അവിടെ ജ്വല്ലറിയിൽ ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം പല ചതിയന്മാരുമാണ്. അവിടെ നമുക്ക് ബിസിനസ്സിൻ്റെ ഭാഗത്ത് പല ശത്രുക്കളും ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. നീ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തേക്ക് ചെല്ലുമ്പം നിന്നെ ഉപദ്രവിക്കാനും ചതിയിൽപ്പെടുത്താനും ഒക്കെ അവർ നോക്കൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ലെന്ന് ജയൻ പറയുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെ, എല്ലാം കരുതിക്കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ട് പോകുന്നതെന്ന് പറയാണ്. അങ്ങനെ പോകാൻ വേണ്ടി എല്ലാം റെഡിയായി ഒക്കെ നിൽക്കുക. അപ്പം നമ്മുടെ അഭിയാണെങ്കിൽ ഫോൺ വിളിക്കുകയാണ് കേട്ടോ, മറ്റേ ആ ശത്രുവിനെ വിളിക്കുകയാണ് ദുബായിലുള്ള. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഞാൻ അഭിയാ വിളിക്കുന്നതെന്ന് പറയാം. അപ്പോൾ ചോദിക്കുന്നുണ്ട് അയാൾ, ആ എന്താ അഭി, ആദർശ് അവിടെ നിന്ന് പുറപ്പെട്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല, ഇന്ന് അവൻ പുറപ്പെടും, ഇവിടെ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്, ഇന്ന് വൈകിട്ടത്തെ ഫ്ലൈറ്റിന് അവൻ അങ്ങോട്ട് പോരുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആദർശ് തന്നെയാ പോകുന്നത് അല്ലേ, അല്ലാതെ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭി പറയാ, ഇല്ല, ഇതുവരെ അറിഞ്ഞിടത്തോളം അവൻ തന്നെയാണ് ഇവിടുന്ന് പോകുന്നത്, അവിടെ വന്ന് എന്തൊക്കെയോ മറച്ചു വെക്കാൻ പറ്റുമെന്നുള്ളൊരു ഭാവനയാണ് ഇവിടുന്ന് പോരുന്നത് എന്ന് പറയുക. അപ്പം അയാൾ പറയുന്നുണ്ടേ, അത് നന്നായി, തനിയെ വന്ന അവന് തനിയെ പണി വാങ്ങിയിട്ടങ്ങ് പോകാം, ഞാൻ ഓർത്തിനി ആ കിളവനെ കൊണ്ടുവരുമെന്ന്, വന്നാലും ഈ പ്രായത്തിൽ അയാൾ ശരിക്കങ്ങ് തിരിച്ചു പോകാനൊന്നും പോകുന്നില്ല, എന്തായാലും നിന്റെ വീട്ടിലുള്ളവർക്ക് കരയാനുള്ള വകുപ്പൊക്കെയായി അബിന്ന് പറയാം.
അപ്പം അഭി പറയുന്നുണ്ട്, നന്നായി, ആ കാര്യത്തിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ ഇവിടുത്തെ നമ്പർ 1 ശത്രു ആദർശ് തന്നെയാണ്. എന്നെ ഇവിടുത്തെ കമ്പനികളുടെ സ്ഥാനങ്ങളിൽ നിന്നെല്ലാം ഒഴിവാക്കി. ഇപ്പം ഇവിടെയുള്ള ജോലി പോലും എൻ്റെ പോയിരിക്കുകയാണ്. അങ്ങനെ ഈ വീട്ടിലും കമ്പനിയിലും എല്ലാം ഞാൻ ഒറ്റപ്പെട്ട് നാണം കെട്ട് ജീവിക്കുകയാണ്. അപ്പോൾ അവനൊരു പണി കിട്ടുന്നതിലേ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ പണി നടപ്പാക്കുമ്പോൾ സൂക്ഷിക്കണം. ആദർശിന് നല്ല കുരുട്ട് ബുദ്ധിയുണ്ട്. അവൻ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും തലയൂരി പോരുന്ന ആളാണ്. അതുകൊണ്ട് ഒരു ചതി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശരിക്കും ആലോചിച്ചിട്ട് വേണമെന്ന് പറയാം. അപ്പം അയാൾ പറയുന്നുണ്ട്, അതബി നീ എന്നെ അതൊന്നും പഠിപ്പിക്കണ്ട. നിന്നെപ്പോലെ മണ്ട തീരുമാനങ്ങളൊന്നും എടുക്കാത്തിട്ട് കുഴിയിൽ ചെന്ന് ചാടുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ആലോചിച്ച ശേഷമായിരിക്കും. അതുകൊണ്ട് ആ തീരുമാനങ്ങളൊക്കെ നടപ്പാകുകയും ചെയ്യും. അവനൊരു നല്ല പണി കിട്ടുകയും ചെയ്യും. ഇവിടുത്തെ മൂർത്തീസ് ജ്വല്ലറിയുടെ ബ്രാഞ്ച് തന്നെ പൂട്ടിപ്പോവുകയും ചെയ്യും. പുതിയ ബ്രാഞ്ച് തുടങ്ങുന്ന കാര്യത്തെക്കുറിച്ച് ഇനി ആദർശ് ചിന്തിക്കുക പോലും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷിക്കുകയാണ്. അപ്പോൾ അബിയും ഭയങ്കര സന്തോഷിക്കുക. അപ്പോൾ ഇത് കണ്ടോണ്ടാണ് കേട്ടോ നമ്മുടെ ജലജ അവിടെ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ജലജയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അബി എന്തൊക്കെയോ പണി ഒപ്പിച്ച് വയ്ക്കുകയാണല്ലോ എന്ന്. അപ്പോൾ ജലജ നേരെ വരിക, വന്നിട്ട് അബിയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്. ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും, എന്താ അബി, ആരാ അബി വിളിച്ചത്, എന്താ നീ സംസാരിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പം പറയുക, ഇല്ല അതൊന്നുമില്ല, അമ്മ അറിയേണ്ട കാര്യമൊന്നും അല്ല എന്ന് പറയുക. അപ്പോൾ ഉടനെ ജലജ പറയാ, എന്താടാ ഞാൻ അറിയേണ്ട കാര്യമല്ലാത്തത്, നീ പറയുന്നതൊക്കെ കുറച്ച് ഞാൻ അവിടെ ഇവിടെയൊക്കെ കേട്ടു, എന്താണ് ശരിയാക്കി മനസ്സിലായില്ലെന്നേ ഉള്ളൂ. പക്ഷെ ആദർശിനുള്ള എന്തോ ഒരു പണിയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്താടാ നീ ഒപ്പിച്ച് വച്ചിരിക്കുന്നത്, എന്നോട് കൂടി പറയടാ. അവസാന അബദ്ധത്തിൽ ചെന്ന് ചാടുമ്പം ഈ അമ്മയെ കാണുള്ളൂ കേട്ടോ. എൻ്റെ പൊന്നമ്മയെ ഒന്നുമില്ല, അങ്ങനെ കൊട്ടിക്കൊഷിച്ച് നടക്കാനും മാത്രം ഒന്നുമില്ല. പിന്നെ എന്താ നടക്കാൻ പോകുന്നതെന്ന് സംഗതി നടന്നു കഴിയുമ്പം അമ്മയും മനസ്സിലാക്കും, അത് മതി. അപ്പൊ ജലജ പറയാ, അപ്പൊ നീ എന്നോട് പറയാ ഭാവമൊന്നുമില്ലല്ലേ? ഞാനറിഞ്ഞ ഒന്ന് സന്തോഷിക്കട്ടടാ, അവനൊരു പണി കിട്ടുമെന്ന് ഓർത്തെങ്കിലും സന്തോഷിക്കാലോ, അത്രയും മനസ്സിന് സമാധാനം ആവാലോ. ആ ദേവയാനി ഉണ്ടല്ലോ, ദേവയാനി എന്നെ വെല്ലുവിളിച്ചിട്ടിരിക്കുക, അവളുടെ മോൻ എൻ്റെ മോൻ ജയിലിൽ കിടന്ന പോലെ അവളുടെ മോൻ കിടക്കില്ല എന്ന് പറഞ്ഞിട്ട്. അക്കാര്യത്തിൽ എനിക്ക് കൂടി ഒരു വെല്ലുവിളി നടത്തണ്ടേ? എന്തായാലും ഞാൻ അവനെ വെല്ലുവിളിച്ചിട്ടുണ്ട്, നീ പറയടാ, ഒന്ന് സന്തോഷിക്കട്ടെ അമ്മ. അപ്പൊ അഭി പറയാ, ദേ ഞാൻ പറയുകയൊക്കെ ചെയ്യാം കേട്ടോ, പക്ഷേ ഈ വിവരം ഈ വീട്ടിലാരും അറിയരുത്. അമ്മയൊക്കെ ഒരു കാര്യം അറിഞ്ഞാൽ പിന്നെ അത് കൊട്ടിക്കോഷിച്ച് നടക്കും, പിന്നെ ആ പരിപാടിയെ പൊളിഞ്ഞു പോവും. ഇതങ്ങനെയൊന്നും ആകാൻ പാടില്ല. ഇതൊരു വെൽ പ്ലാൻഡ് പദ്ധതിയാ, കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരു പണി ആദർശിന് കൊടുക്കാൻ പോവാ. അങ്ങനെയുള്ളപ്പോ ദേ അമ്മ ഇത് കൊട്ടിക്കോശിച്ച് നടന്നാ നമ്മുടെ കാര്യം കൂടി പോക്കാം കേട്ടോ എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ഇല്ല അതൊന്നും കൊട്ടിക്കോഷിക്കില്ല, നീ പറ. അതെ, ദുബായിൽ നമ്മുടെ ഒരു ബിസിനസ് എനിമിയുണ്ട്, അയാള് ആദർശിന്റെ വരവ് കാത്തിരിക്കുക എന്ന് പറയാ. ആഹാ, അതെന്തിനാടാ? അതെന്തിനാണെന്ന് നമ്മയോട് ഇനി പറഞ്ഞു തരണോ? അവൻ അവിടെ എത്തിയാൽ അവന് നല്ലൊരു കിടുക്കം പണി തന്നെയായിരിക്കും കൊടുക്കുന്നത്. അതുമല്ല, മാത്രമല്ല മൂർത്തീസ് ജ്വല്ലറിയുടെ ദുബായിലെ തകർച്ചയും നമുക്ക് കാണാൻ പറ്റും.
ജ്വല്ലറിയുടെ പുതിയ ബ്രാഞ്ച് തുടങ്ങാൻ പോയിട്ട് ഉള്ള ബ്രാഞ്ച് നിർത്തി പോരാതിരുന്നാൽ മതി. കാരണം അതുപോലൊരു വലിയ പണി തന്നെ അവരവിടെ വച്ചിരിക്കുന്നത് ആദർശിനിട്ട്. എന്തായാലും സന്തോഷത്തോടെ സമാധാനത്തോടെ അവൻ ദുബായ് യാത്ര കഴിഞ്ഞ് വരുമൊന്നുമില്ല എന്ന് പറയാ. അപ്പോൾ ജലജ പറയാ, ആണോടാ, അതാ അത്രയ്ക്ക് വലിയ ശത്രുക്കൾ നമുക്ക് അവിടെ ഉണ്ടോ? ഉണ്ടോന്ന്. ഇതിപ്പം ശരിക്കും അവിടുത്തെ ജ്വല്ലറി ഈ രീതിയിലായത് ഇവർ കാരണമാ. ഓരോരോ പദ്ധതികളും പൊളിച്ചു തരുന്നതും അവരാ. അങ്ങനെ നമ്മുടെ അവിടുത്തെ ബ്രാഞ്ച് പൂട്ടിക്കാനുള്ള പണിയാണ് അവർ നോക്കുന്നത്. അതുവഴി ആദർശിനൊരു നല്ല പണിയും കൊടുക്കും. ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. ഇതേ ഈ വിവരം ഓടിപ്പോയി ഇനി ഇവിടെ പ്രസ്താവിച്ചോണം എല്ലാവരുടെയും മുമ്പിലേക്ക്. അപ്പൊ ജലജ പറയാ, ഇല്ല മോനെ, മനസ്സിലൊരു കുളിര്. അത് കേട്ടപ്പം ഭയങ്കര സന്തോഷം. ആ ദേവയാനി ഉണ്ടല്ലോ, അവൾ എന്നെ വെല്ലുവിളിച്ചതാ. അവളുടെ കണ്ണിന്ന് കണ്ണുനീര് വരുന്നത് കണ്ട് എനിക്ക് സന്തോഷിക്കണം. ഇപ്പൊ അമ്മയുടെ മനസ്സിന് കുറച്ചൊക്കെ ഒരു ആശ്വാസമായടാ എന്നിങ്ങനെ പറയാൻ ജലജയും. അങ്ങനെ ജലജയും അഭിയും നല്ല രീതിയിൽ കുശുമ്പിങ്ങനെ വിചാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതേസമയം ആദർശാണെങ്കിൽ പോകാനായിട്ട് ഇറങ്ങാണ്. പോകാൻ ഇറങ്ങുമ്പം എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. അപ്പോൾ ജലജയും അഭിയൊക്കെ ഉണ്ടെങ്കിലും അവരത്ര രസമില്ലാത്ത രീതിയിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് അഭിയുടെ അടുക്ക് വന്ന് പറയുന്നുണ്ട്, അഭി, ഞാൻ ദുബായിലെ ജ്വല്ലറിയിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോവാണ്. പിന്നെ നിന്നെ ഇവിടെ സ്ഥാനങ്ങളിൽ നിന്ന് അനി പുറത്താക്കിയിട്ടുണ്ടെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കാൻ പോകരുത്. നിന്റെ തനി സ്വഭാവം ഞങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞിട്ട് പോരുന്നത്. വല്ലാത്ത പ്രശ്നങ്ങളിലൊന്നും ചെന്ന് ചാടുകയോ ഇവിടെ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. ഞാൻ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചെത്തും. അപ്പോൾ നീ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ അപ്പം എൻ്റെ തനി സ്വരൂപം നീ അറിയൂന്ന് പറയാം. അപ്പം അഭി പറയുന്നുണ്ട്, ഞാനിവിടെ എന്ത് ഒപ്പിച്ച് വെക്കാനാ? ഇനിയിപ്പം നീ പോയിട്ട് അവിടെ ഒന്നും ഒപ്പിച്ച് വയ്ക്കാതിരുന്നാൽ മതി. നീ അവിടെ പോകുന്നത് കൊണ്ട് ഇവിടെയുള്ളവർക്കൊക്കെ കണ്ണീരുണ്ടാവാതിരുന്നാൽ മതി. നല്ല വാർത്ത കേട്ടാ മതി. എപ്പോഴും എന്നെ പരിഹസിക്കുന്നവര് നിന്നെയും പരിഹസിക്കാൻ ഇടവരാതിരുന്നാൽ മതി എന്നൊക്കെ അഭി കുത്തി പറയാണ്. അപ്പോഴേക്കും ജലജയും പറയാ, ശരിയാ, ഇവിടെ എല്ലാവർക്കും ഞങ്ങളെ കുത്തുവാക്ക് പറയാനേ നേരമുള്ളൂ എന്ന് പറയാണ്. അപ്പൊ ആദർശ് എന്നിട്ട് ജലജയോടും പറയുന്നുണ്ട്, അപ്പച്ചി നയന ഗർഭിണിയാണെന്നുള്ള വിവരം അപ്പച്ചി ഓർക്കണം. അപ്പച്ചിയുടെ ഭാഗത്തുനിന്ന് നയനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തി ഉണ്ടാകാൻ പാടില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ അനന്തപുരിയിൽ നിങ്ങളാരും ഉണ്ടാവില്ല എന്ന് പറയാ. അപ്പൊ ജലജ പറയാ, പിന്നെ ഞാൻ നിന്റെ ഭാര്യയെ വേദനിപ്പിക്കാൻ പോവല്ലേ, നീ നിന്റെ കാര്യം നോക്ക്. ഇവിടെ എല്ലാവരും എന്നെ വെല്ലുവിളിക്കുന്നുണ്ടല്ലോ. നിന്റെ അമ്മയോട് തന്നെ പറഞ്ഞിട്ട് പോ നിന്റെ ഭാര്യയെ നോക്കാൻ, അല്ലാതെ എന്നോടല്ല. എൻ്റെ മോൾ അവന്തിക ഇങ്ങോട്ട് വരുന്നുണ്ട്. എനിക്ക് അവളുടെ കാര്യങ്ങൾ തന്നെ നോക്കാൻ നേരെയില്ല. ഇനി അവളുടെ വിവാഹം കൂടി ഒന്ന് നടത്തിവിടണം. അതിനുവേണ്ടി നല്ലൊരു പയ്യനെ കണ്ടെത്തണം. അതൊക്കെയാണ് എൻ്റെ ലക്ഷ്യം. അല്ലാതെ നിന്റെ ഭാര്യയും അവളുടെ വയറ്റിലെ കുഞ്ഞിനെയൊന്നും നോക്കാൻ എനിക്ക് നേരെയില്ല. അപ്പൊ ദേവയാനി പറയാ, അല്ലേലും ജലജ നിന്നോട് നോക്കാനൊന്നും പറഞ്ഞില്ലല്ലോ. നീ നോക്കാതിരിക്കുന്നത് തന്നെയാ നയന മോൾക്ക് നല്ലത്. നിന്റെ കാര്യമൊന്നും പറയാതിരിക്കുന്ന ഭേദം. നീയും നിന്റെ മകനും ജയിലഴിക്കുള്ളിൽ കിടക്കേണ്ട കാര്യങ്ങളൊക്കെയല്ലേ ചെയ്തു കൂട്ടുന്നത്.
ഇപ്പൊ ജലജ പറയാം, ദേ വീണ്ടും വീണ്ടും ജയിലഴി ജയിലഴി എന്ന് പറയരുത്. എൻ്റെ മോൻ ജയിലിൽ കിടന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അത് ഇവിടെയുള്ളവരെല്ലാം കൂടെ ഉത്സാഹിപ്പിച്ച് അവനെ ജയിലിലടച്ചതാ. അതിൻ്റെ പേരിൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് അവനെ അവഹേളിക്കരുത്. അവനൊരു ഭാര്യയും കുഞ്ഞും ഉള്ളതാ. അവൻ്റെ കുഞ്ഞ് വളർന്നു വരുമ്പം ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഒരു ജയിൽ പുള്ളിയാണെന്ന് അറിയില്ലേ? അത് അവന് വിഷമാവില്ലേ? നിങ്ങൾ കാര്യം വിചാരിച്ചാൽ മതി. നിങ്ങളുടെ മോനുണ്ടല്ലോ ഈ ആദർശ്, ഇവനും ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. ഒരു ദിവസം അവൻ അതിനുള്ള അവസ്ഥ വന്നു കഴിയുമ്പോഴേ നിങ്ങളിത് മനസ്സിലാക്കുള്ളൂ. ഇത് ജലജയുടെ മനസ്സിൽ നിന്ന് വരുന്ന വാക്കുകളാ. അന്ന് ഞാൻ എണ്ണി എണ്ണി നിങ്ങളോട് കണക്ക് ചോദിക്കും. അപ്പോഴേക്കും മുത്തശ്ശൻ പറയും, ഒന്ന് നിർത്തുന്നുണ്ടോ? ഒരു നല്ല ദിവസമായിട്ട് ഇങ്ങനെ തുടങ്ങാതെ. ആദർശാണെങ്കിൽ ദുബായിലേക്ക് പോവല്ലേ, എല്ലാവരോടും യാത്ര പറയാൻ വേണ്ടി അവൻ വന്ന് നിൽക്കുന്ന സമയം ഇത്. അപ്പോഴെങ്കിലും ഈ തമ്മിൽ തന്നെ ഒന്ന് നിർത്താവോ ജലജെ? ജലജ പറയും, ഓ ഞാൻ പറയുന്നതേ ഉള്ളൂ, വേറെ ആർക്കും അല്ലെങ്കിലും ഇവിടെ പ്രസ്താവനയും പ്രശ്നങ്ങളും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആദർശ് എല്ലാവരോടും യാത്ര പറയണം. നയനയാണെങ്കിൽ ആദർശ് പോകുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ആദർശേട്ടാ സൂക്ഷിച്ചൊക്കെ പോണേ, കഷ്ടകാല സമയമാണ് നമുക്ക്. ഒരു പ്രശ്നം മാറുമ്പോൾ ഒരു പ്രശ്നം എന്ന രീതിയിൽ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും സൂക്ഷിക്കണം. ജുവലറിയിലെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു, അതൊക്കെ സോൾവ് ചെയ്യാൻ പോകുമ്പം സൂക്ഷിക്കണം, ചുറ്റും ശത്രുക്കളൊക്കെ ഉള്ളതാ. ആദർശ് അപ്പം പറയുന്നുണ്ട്, ഏയ് അതൊന്നും ഒരു പ്രശ്നമില്ല നയനെ, ഇപ്പൊ വിവാഹത്തിന് ശേഷമാണ് ഞാൻ വിദേശ ട്രിപ്പുകളൊന്നും പോകാത്തതും ദുബായിലെ ജ്വല്ലറിയിലെ കാര്യങ്ങൾ നോക്കാത്തതും. അതിനു മുമ്പ് ഞാൻ ഇതൊക്കെ നോക്കിക്കൊണ്ടിരുന്നതല്ലേ, അപ്പൊ പിന്നെ അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറയാം. അങ്ങനെ ആദർശ് യാത്ര തിരിക്കുകയാണ്. അപ്പൊ അബിയും ജലജയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയെന്ന് പറയുന്നുണ്ട്, ഇതിവൻ്റെ അവസാനത്തെ യാത്രയായാൽ മതിയായിരുന്നു, ആ ദേവയാനിയുടെ കണ്ണുനീര് എനിക്ക് കാണണം എന്നിങ്ങനെ ജലജ പറയാ. അങ്ങനെ ആദർശ് പോയി കഴിയുമ്പോഴേക്കും അബി വീണ്ടും അയാളെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ആദർശ് ഇവിടുന്ന് പോന്നു എന്നുള്ള കാര്യം. അപ്പം അയാൾ പറയാണ്, ശരി ഞങ്ങളിവിടെ ചില പ്ലാനുകളൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആദർശ് മിക്കവാറും ജയിലിൽ തന്നെ കിടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയാണ്. അപ്പം അബിക്ക് സന്തോഷമാവാണ്, ദുബായിലെ ജയിലല്ലേ അവൻ കിടക്കുന്നത്, വളരെ നന്നായിരിക്കും. ഇവിടെ എന്നെ കള്ളക്കേസിൽ കൊടുത്ത് ജയിലിലിട്ടപ്പോഴേ കുറേ സന്തോഷിച്ചതാ, അത് ഇവൻ ദുബായിലെ ജയിലിൽ കിടക്കുമ്പം ഇവിടെ ഉള്ളവരൊക്കെ ഒന്ന് സന്തോഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അബി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവരവിടെ ഒരു വലിയ പ്ലാൻ തന്നെ നടത്തുകയാണ് കേട്ടോ, ഈ ജ്വല്ലറിക്കെതിരെ തന്നെ. അങ്ങനെ അയാൾ ഒരു പ്ലാൻ നടത്തിയിരിക്കുകയാണ്. ആദർശിൻ്റെ അടുത്തേക്ക് ഒരു ക്ലയൻറ്റിനെ വിടുകയാണ് കേട്ടോ. മൊത്തം അവിടുത്തെ ജ്വല്ലറിയിലെ പ്രശ്നങ്ങളെല്ലാം കുളമായിട്ട് കിടക്കുന്ന സമയമാണ്. അങ്ങനെയുള്ളപ്പോൾ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിക്കേണ്ടി വരുന്നുണ്ട് ആദർശിന്. ആദർശ് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു സ്റ്റാഫ് മീറ്റിംഗ് ഒക്കെ വിളിച്ചു കൂട്ടുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ സ്റ്റാഫിൽ പലരും ജ്വല്ലറിയെ ഒറ്റ കൊടുക്കുന്നവരും കള്ളത്തരം കാണിക്കുന്നവരുമാണെന്ന് ആദർശ് കണ്ടെത്തുകയാണ്. അങ്ങനെ 2-3 സ്റ്റാഫിനെയൊക്കെ പിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മാനേജരെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ മാനേജരും തരികിടയാണെന്നുള്ള കാര്യം ആദർശിന് മനസ്സിലായിട്ട് അയാളെ വാൺ ചെയ്യാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടിയല്ലേ ഈ ജ്വല്ലറി ഇങ്ങനെ കുളമാക്കിയത്, മുത്തച്ഛന് വയ്യാതായ പിന്നെ കാര്യങ്ങൾ നോക്കാൻ മുത്തച്ഛൻ നേരിട്ട് വരാത്തത് കൊണ്ടല്ലേ ഈ പ്രശ്നം.
എനിക്കും കുറച്ച് നാൾ വരാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മുടെ ജ്വല്ലറി ഇങ്ങനെ നശിച്ചു പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും സ്വന്തം മുതലെടുപ്പിന് വേണ്ടി ഇങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇതിങ്ങനെയായത്. ഒരിക്കലും മൂർത്തീസ് ജ്വല്ലറിയെ തകർക്കാൻ ഈ ആദർശ് സമ്മതിക്കില്ല. ഇതിപ്പോൾ ഇങ്ങനൊരവസ്ഥ കിടക്കുന്ന ഈ ജ്വല്ലറിയെ നമുക്ക് മാറ്റിയെടുക്കണ്ടേ എന്നൊക്കെ പറയാണ്. അതുപോലെ തന്നെ നമ്മുടെ ദുബായിലെ രണ്ടാമത്തെ ബ്രാഞ്ച് ഉദ്ഘാടനം കൂടി നടത്തിയിട്ട് പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ശരിയാവണം. നമ്മുടെ ഈ ബ്രാഞ്ചിൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കണം. നമ്പർ 1ലേക്ക് നമ്മൾ എത്തണം. ദുബായിലുള്ള മറ്റ് ജ്വല്ലറികളെ പോലെയല്ല, അതിലും ഉന്നമനത്തിലും നമ്മുടെ ജ്വല്ലറി പോയിക്കൊണ്ടിരുന്നാണ്. അതുപോലെ തന്നെ ഇനിയും പോകണം. പിന്നെ മാത്രമല്ല, നമ്മുടെ പുതിയ ജ്വല്ലറി നല്ല രീതിയിൽ തുടങ്ങി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അതിൻ്റെ ഇനാഗ്രേഷനോടെ കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളെന്ന് പറയാം. അപ്പം ആദർശ് വന്നിങ്ങനെ കർക്കശമായ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ജ്വല്ലറി ചില സ്റ്റാഫിനൊന്നും ഇഷ്ടപ്പെടാതെ വരികയാണ്. അപ്പോൾ അവരവിടെ നിന്നിട്ട് പ്ലാൻ ഇടുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് ഇതെല്ലാം കൂടി അങ്ങ് മറച്ച് വെക്കാമെന്ന വിചാരം. ഇത്രയും നാളും കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു, സ്വസ്ഥമായിട്ട് കുറച്ച് കട്ടൊക്കെ അങ്ങ് ജീവിച്ചു. ഇനിയിപ്പം കണക്കുകളൊക്കെ കറക്റ്റായിട്ട് ബോധിപ്പിക്കണം എന്നാണ് പറയുന്നത്. ഇതൊന്നും നിലനിന്ന് പോകാൻ പോകുന്നില്ല. ശത്രുക്കളുണ്ടല്ലോ, അവരതിന് പണി കൊടുത്തോളും എന്നിങ്ങനെ അവർ സംസാരിക്കുക. അതേസമയം ആദർശിനെ കാണാനായിട്ട് ഈ ശത്രുവായിട്ടുള്ള ബിസിനസ്മാൻ ഒരു ക്ലയൻറ്റായിട്ട് അവിടെ എത്തുകയാണ്. എത്തിയിട്ട് ആദർശിനെ കണ്ട് സംസാരിക്കുന്നുണ്ട്. ചില എഗ്രിമെൻറ്റുകളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വരുന്നത്, പുതിയ ജ്വല്ലറി തുടങ്ങുന്ന കാര്യത്തിലും അതുപോലെ ഈ ജ്വല്ലറിയിലും. അങ്ങനെ ആദർശുമായിട്ട് സംസാരിക്കുമ്പം അവർ കുറേ എഗ്രിമെൻറ്റുകളൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശിനോട് നല്ല രീതിയിൽ സംസാരിച്ച് ആ എഗ്രിമെൻറ്റിലൊക്കെ സൈൻ ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ശരി ഞാനിതൊക്കെ സമ്മതിച്ചു, പക്ഷേ വേണ്ടാത്ത രീതിയിലുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ ജ്വല്ലറി വഴി നടക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് കറക്റ്റായിരിക്കണം എല്ലാം എന്ന് പറയാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവർ തന്ത്രപരമായിട്ട് ആദർശിനെ കൊണ്ട് കുറേ പേപ്പേഴ്സ് എല്ലാം ഒപ്പിടിയിച്ചൊക്കെ വാങ്ങിക്കുകയാണ്. അതിനൊക്കെ ശേഷം ഇവർ നേരെ പോയിട്ട് കേസ് കൊടുക്കുകയാണ്. അപ്പോൾ കേസ് കൊടുക്കുമ്പം ആദർശിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയാണ് കേട്ടോ ദുബായ് പോലീസ്. അപ്പോൾ എന്താണെന്നറിയാൻ ആദർശ് ചെല്ലുമ്പം അറിയുന്നത് ഈ ക്ലയൻറ്റിനെ ആദർശ് പറ്റിച്ചു എന്നുള്ള രീതിയിലാണ് കേട്ടോ. കുറേ എഗ്രിമെൻറ്റുകളൊക്കെ സൈൻ ചെയ്തു, കുറേ പണമൊക്കെ ഇവരോട് വാങ്ങിയിട്ടുണ്ട്, അതിനൊക്കെ ശേഷം ഇവരെ പറ്റിക്കുകയായിരുന്നു എന്ന് പറയാണ് ഗോൾഡിൻ്റെ ബിസിനസ്സിൽ. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഇല്ല ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, കള്ളത്തരത്തിൽ ഒരു കാര്യവും ചെയ്തിട്ടില്ല, ഒരു നികുതിയും വെട്ടിച്ചിട്ടില്ല, ഇവരെ പറ്റിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പം ഈ പേപ്പേഴ്സ് എല്ലാം അവർ കാണിക്കാണ് കേട്ടോ, ആദർശിൻ്റെ കയ്യിൽ നിന്ന് കള്ള സൈൻ വാങ്ങിയൊക്കെ എടുത്തിട്ടുള്ള പേപ്പേഴ്സൊക്കെ. അപ്പം ആദർശ് പറയുന്നുണ്ട് ഇതൊക്കെ ഇവർ കൃത്രിമമായിട്ടുണ്ടാക്കിയതാണ്, ഞാനങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ തെളിയിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ പോലീസ് ആദർശിനെ അറസ്റ്റ് ചെയ്യുകയാണ്, ആ ഒരു ക്ലയൻറ്റിനെ ചതിച്ചു എന്നുള്ള രീതിയിൽ. സ്വർണ്ണ തട്ടിപ്പ്, പണത്തട്ടിപ്പ്, അങ്ങനെയുള്ള പല കേസുകളിലും അവിടുത്തെ ലോക്കപ്പിൽ ആദർശിനെ പിടിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ജയിലിലാവുകയാണ്. ജയിലായി കഴിയുമ്പോഴേക്കും അബിയെ വിളിച്ചിട്ട് ഈ ശത്രു പറയുന്നുണ്ട് കേട്ടോ അബിയോട്, അബി ചില സംഭവങ്ങൾ ഇവിടെ നടന്നു, നിങ്ങളുടെ ആദർശ് ജയിലിലാണെന്ന് പറയാം. അപ്പോൾ അബിക്കങ്ങ് സന്തോഷമാവുക, ആഹാ ആദർശ് ജയിലിലായോ, എങ്ങനെ? അതൊക്കെ ഞങ്ങൾ ഒപ്പിച്ച ഒരു കെണിയാണ്. ഇനി അവൻ കുറച്ച് നാൾ ഇവിടെ ദുബായിൽ ജയിലിൽ കിടക്കും, അതിനുശേഷം അവൻ ജീവനോടെ തിരിച്ചു വന്നാ വന്നു, ഇല്ലേ ഇല്ല, വേറെ ഒരു മർഡർ കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവനെ ഇവിടെ വെച്ച് തന്നെ തീർത്തിട്ട് ഇടാന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് എന്ന് പറയുമ്പോൾ അഭിക്ക് ഭയങ്കര സന്തോഷമാവുക. എനിക്കിതിപ്പര സന്തോഷമില്ല, ഞാൻ ജയിലിൽ കിടന്നപ്പോൾ ഇവിടെ എല്ലാവരും സന്തോഷിച്ചതാ, ഇപ്പം ആദർശ് കിടക്കുമ്പം എനിക്ക് ചില കണക്കുകളൊക്കെ ചോദിക്കാനുണ്ട് എന്ന് പറയാണ്. അങ്ങനെ അവിടുന്ന് തന്നെ അറിയിക്കുകയാണ് കേട്ടോ. നയനയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് അറിയിക്കുന്നുണ്ട് അവിടെ ജ്വല്ലറിയിൽ നിന്ന് തന്നെ ആദർശ് ജയിലിലാണെന്നുള്ള കാര്യം. അപ്പം നയന ഫോൺ എടുത്തിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ ആദർശിനെ ഒരു തട്ടിപ്പ് കേസിൽ ഇവിടെ ദുബായ് ജയിലിലാണ് കിടക്കുന്നതെന്ന്. അത് കേൾക്കുമ്പോൾ നയന ഞെട്ടിപ്പോവാ. നയന പൊട്ടിക്കരയാണ്. ദൈവമേ, ആദർശേട്ടൻ ജയിലിലോ? എന്ത് തട്ടിപ്പ് ആദർശേട്ടൻ ചെയ്തെന്നാ? ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരു തട്ടിപ്പ് ചെയ്യില്ല, അങ്ങനെ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുമല്ല എന്നൊക്കെ അവരോട് പറയാ. അപ്പം അവർ പറയുന്നുണ്ട്, ഇവിടെ ചെറിയ നൂലാമാലകളൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയായ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റും, ഇതൊരു തട്ടിപ്പ് തന്നെ ആവാനാണ് സാധ്യത എന്ന് അവരും പറയുക. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും നയന കരയുക. അപ്പോൾ ദേവയാനി അടുത്തുണ്ട്. ദേവയാനി ഇത് കേട്ടിട്ട്, ദൈവമേ, ജലജ പറഞ്ഞ പോലെ തന്നെയായല്ലോ, അവള് പറഞ്ഞതേ ഉള്ളൂ, അഭി ജയിലിൽ കിടന്ന പോലെ തന്നെ ആദർശ് ജയിലിൽ കിടക്കൂന്ന്. ഇതിന്റെ പുറകിൽ അഭിയൊക്കെ ഉണ്ടോന്ന് എനിക്കിപ്പോൾ സംശയം തോന്നുവാ. ആദർശിനെ ആരൊക്കെയോ ചതിച്ചതാ മോളെ. അപ്പൊ നയനയും പറയും, ശരിയാ, ആദർശ് എന്നെ ആരൊക്കെയോ ചതിച്ചതാ, ഇനിയിപ്പോൾ എന്താവും? നാട്ടിലെ ജയിലാണെങ്കിൽ അങ്ങനെയെങ്കിലും ഉണ്ടായിരുന്നു, ഇത് ദുബായ് ജയിലിൽ കിടക്കുന്ന ആദർശേട്ടൻ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ. ദൈവമേ, ഇതെങ്ങനെ ഞാൻ സഹിക്കും ഈ സമയത്ത്, എന്തൊരു കഷ്ടകാലാ ഇത് എന്നൊക്കെ പറഞ്ഞ് നയനയും ദേവയാനിയും കൂടെ പൊട്ടിക്കരയാണ്. അപ്പൊ മുത്തശ്ശൻ വരുന്നുണ്ട്. മുത്തശ്ശൻ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നിങ്ങളിങ്ങനെ വിഷമിക്കാതിരിക്കൂ, ആദർശിനെ അവിടെ ആരോ ചതിച്ചത് തന്നെയാ, എന്തോ ഒരു ട്രാപ്പിൽ പെട്ടതാ, അതൊന്നും വലിയ കാര്യമാക്കാനില്ല, അതിനു വേണ്ട എവിഡൻസും പണമൊക്കെ കൊടുത്തു കഴിയുമ്പം അവനെ ജയിലിൽ നിന്ന് പുറത്തു വിടും, അല്ലാതെ അത്ര വലിയ കൊലപാതക കുറ്റമൊന്നും അല്ലല്ലോ അവൻ ചെയ്തത്. അപ്പൊ നയന പറയാ, എന്നാലും മുത്തശ്ശ, എൻ്റെ വയറ്റിലെ കുഞ്ഞുണ്ടല്ലോ, ഈ കുഞ്ഞ് ജനിക്കാൻ പോകുമ്പോൾ തന്നെ അതിൻ്റെ അച്ഛൻ ജയിലിൽ കിടക്കാന്ന് പറഞ്ഞാല്. അപ്പൊ മുത്തശ്ശൻ പറയാണ്, അതൊന്നും മോളെ കാര്യാക്കണ്ട, മോളിങ്ങനെ വിഷമിക്കുകയും ചെയ്യണ്ട, നമ്മൾ എന്ത് വില കൊടുത്തും ആദർശിനെ പുറത്തിറക്കും. ഒന്ന് രണ്ടാഴ്ച ചിലപ്പോൾ അവനവിടെ ലോക്കപ്പിൽ കിടക്കേണ്ടി വന്നിരിക്കാം, പക്ഷേ അതിനുശേഷം നമ്മൾ പുറത്തിറക്കുകയും നമ്മളെ ഈ ഉപദ്രവിച്ചവർക്ക് നമ്മൾ പണി കൊടുക്കുകയും ചെയ്യും. നമ്മുടെ ജ്വല്ലറിയെ തകർക്കാൻ വേണ്ടിയിട്ട് അവിടെ ചില ശക്തികൾ ഇതിനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, അതുകൊണ്ട് ഭാഗമായിട്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും ദേവയാനിയും നയനയും പൊട്ടിക്കരയാണ് കേട്ടോ. പിന്നെ ഇനിയും ആദർശിനെ ചതിക്കാൻ പ്ലാൻ ഇടുകയാണ് അഭി. പക്ഷെ നമ്മുടെ അഭിക്ക് നല്ല പണിയൊക്കെ കിട്ടാൻ പോകുന്നുണ്ടേ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.